സി ഐ സി ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസിക്ക് എതിരെ സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ. സമസ്തയെ നയിക്കുന്നവർ ശരിയല്ല എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
നേതൃത്വത്തെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ ആരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ടുമില്ല. ഈ ഡ്രൈവർമാരെന്നുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ആരെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ സമസ്തയുടെ നേതാക്കളെയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായി അതിന്റെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ എം ടി അബ്ദുൾ മുസ്ലിയാർ, ഇവരൊക്കെ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. അതുപോലെ സാദിഖലി ശിഹാബ് തങ്ങളും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ തന്നെയാണ്. അതിന്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഉത്തരവാദപ്പെട്ട വ്യക്തിയാണ്, ട്രഷററാണ്. അത്തരം ആളുകളെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്കിൽ അത് ശരിയല്ല. കാരണം അവരൊക്കെ സമൂഹത്തെ നയിക്കാൻ കെൽപ്പുള്ളവരും ഇരുത്തം വന്ന പണ്ഡിതന്മാരും സമൂഹത്തിൽ അംഗീകാരമുള്ളവരും നിരവധി ശിഷ്യന്മാരുടെയും അനുയായികളുടെയും നേതൃത്വവുമാണ്. അതുകൊണ്ട് അവരെ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ശരിയല്ല.
സി ഐ സി ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസിക്കെതിരെ സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ. സമസ്തയെ നയിക്കുന്നവർ ശരിയല്ല എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സമസ്തയെ നയിക്കുന്നവർ സമൂഹത്തിൽ അംഗീകാരം ഉള്ളവരാണ്. സമസ്തയുടെ ഡ്രൈവർമാർ ശരിയല്ല എന്നായിരുന്നു ഹക്കീം ഫൈസിയുടെ വിമർശനം.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.